ചാലക്കുടി നഗരസഭയുടെ കുടുംബശ്രീ വാർഷികാഘോഷം രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. ജില്ലയിൽ ആദ്യമായി I S O certification ലഭ്യമായ ചാലക്കുടി നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ വാർഷികാഘോഷം മുപ്പത്തിയാറ് എ ഡി എസുകളിൽ നിന്നായി നാനൂറോളം അയൽക്കൂട്ടങ്ങളിൽ നിന്നുള്ള കുടുംബശ്രീ അംഗങ്ങൾ അണിനിരക്കുന്ന മത്സരാടിസ്ഥാനത്തിലുള്ള ഘോഷയാത്രയോടെയാണ് തുടക്കമായത്. ചാലക്കുടി നോർത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും വാദ്യമേളങ്ങളുടെയും കാവടി, വിവിധ പ്ലോട്ടുകൾ എന്നിവയുടെയും അകമ്പടിയോടെ ഘോഷയാത്ര ടൗൺ ഹാൾ മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് മെഗാ തിരുവാതിര അരങ്ങേറി. ടൗൺ ഹാളിൽ നടന്ന സാംസ്കാരിക സമ്മേളനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ വിലയിരുത്തി മികച്ച എ ഡി എസുകളായി എ ഡി എസ് മുപ്പത്തിമൂന്ന് ഒന്നാം സ്ഥാനവും എ ഡി എസ് മുപ്പത്തിരണ്ട് രണ്ടാം സ്ഥാനവും എ ഡി എസ് മുപ്പത്തഞ്ച് മൂന്നാം സ്ഥാനവും നേടി. മികച്ച അയൽക്കൂട്ടങ്ങളായി സാരഥി വാർഡ് മുപ്പത്തിയഞ്ച്, ഗ്രേസ് വാർഡ് മുപ്പത്, ശിവദ വാർഡ് ഇരുപത്തിരണ്ട് എന്നിവരെയും തിരഞ്ഞെടുത്തു. ഘോഷയാത്രയിൽ ഒന്നാം സ്ഥാനം എ ഡി എസ് മുപ്പത്തിമൂന്ന്, രണ്ടാം സ്ഥാനം എ ഡി എസ് മുപ്പത്തിരണ്ട്, മൂന്നാം സ്ഥാനം വാർഡ് പന്ത്രണ്ട്, മുപ്പത്തിനാല് എന്നിവരും നേടി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി, കുടുംബശ്രീ ജില്ലാ mission coordinator in charge K Radhakrishnan, ക്ഷേമകാര്യ chairperson Preethi Babu, C D S chairperson Subi Shaji, standing committee ചെയർപേഴ്സൺമാരായ K V Paul, Annie Paul, Deepu Dinesh, M M Anilkumar, parliamentary party ലീഡർമാരായ ബിജു S Cheriyath, C S Suresh, മുൻ ചെയർമാൻമാരായ V O Pailappan, AB George, Alice Shibu, ward councillor Nita Paul, C D S vice chairperson Jomol Babu, member secretary Deepthi A K, bank മാനേജർമാരായ വിജയകുമാർ M J, Sarath Lal S, Sebin Jose എന്നിവർ പ്രസംഗിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്നേഹസദ്യയും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഏറ്റവും മികച്ച കുടുംബശ്രീ യൂണിറ്റായിട്ട് മാറാൻ ചാലക്കുടി നഗരസഭ സി ഡി എസിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരവും അഭിമാനകരവുമാണ്. ഇവിടെ നമ്മുടെ അമ്മമാരും സഹോദരിമാരുമൊക്കെ
യുടെ ഏറ്റവും മുതിർന്ന ജനപ്രതിനിധി പ്രിയപ്പെട്ട റോസി ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, സി ഡി എസിന്റെ ഭരണസമിതി അംഗമായും ജനപ്രതിനിധിയായും എൺപതിന്റെ നിറവിലും ഏറെ ചുറുചുറുക്കോട് കൂടിയിട്ടാണ് നമ്മോടൊപ്പം റോസി ചേച്ചി ഇതിൽ പങ്കാളിയാകുന്നത്. ഏറെ പ്രിയ.